അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സ്നേഹനിധികളായ ഉമ്മമാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു വീട്ടിലും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആദ്യത്തെ പത്ത് നമ്മളിൽ നിന്ന് സലാം പറഞ്ഞ് കടന്നുപോയി. രണ്ടാമത്തെ പത്തിലാണ് നാം ഉള്ളത്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. പൊറുക്കലിനെ തേടുന്ന പത്താണ്. നമ്മളുടെ പാപമോചനങ്ങൾ, നാം ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഒരു അടിമ കൈ ഉയർത്തി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യേണ്ട ഒരു സമയം. എല്ലാ സമയത്തും നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, എൻ്റെ ദോഷങ്ങളെ പുറത്തുകൊണ്ട് അല്ലാഹ് എന്ന ആത്മാർത്ഥമായിട്ടുള്ള ദുആ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഏത് പാപങ്ങളും പടച്ചറബ് പുറത്തു തരും. നമ്മളെ മനസ്സൊന്ന് ശുദ്ധമാവണം. ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് സ്വദഖ ചെയ്തു, ഒരുപാട് ഉറക്കൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്തു, എന്നാൽ പടച്ചറബ് സ്വർഗം തരുമോ? അള്ളാഹുവിന്റെ കരുണ വേണം, അള്ളാഹുവിന്റെ കാരുണ്യം വേണം, അള്ളാഹുവിന്റെ റഹ്മത്ത് വേണം. എന്തെങ്കിലും ഒരു നന്മ കൊണ്ട് പടച്ചുറപ്പിന്റെ കരുണയുണ്ടാകും, അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകും. ഒരു പാവപ്പെട്ടവനെ സഹായിച്ചാൽ, ഒരു രോഗിയെ സന്ദർശിച്ചാൽ, ഏറ്റവും ചെറിയതായിട്ടുള്ള അമലായ ഇബാദത്തായ പടച്ചുറപ്പിന്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടുന്നത് വഴിയിലുള്ള ബുദ്ധിമുട്ടുകളെ നീക്കലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു നന്മ ഒരാൾ ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് സ്വർഗം ഉറപ്പാണ്. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന മസ്ജിദുൻ നബവിയുടെ ഉള്ളറ, മുത്ത് റസൂലുള്ളാഹി തങ്ങളെ കേൾക്കാൻ സ്വഹാബത്ത് കാതോർത്ത് നിൽക്കുന്നു. ആ സമയത്ത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രഭാഷണം നടത്തുന്നു. സദസ്സിന്റെ ആ മസ്ജിദുൻ നബവിയിലേക്ക് കയ്യിൽ ചെരുപ്പ് പിടിച്ച് ഒരു പാവപ്പെട്ട മനുഷ്യൻ കയറി വന്നു. ഒരു മൂലയിൽ ഇശാ നിസ്കാരം നിർവഹിച്ചു. അയാൾ ഇറങ്ങിപ്പോയി. അയാളെ നോക്കിയിട്ട് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, അയാൾ സ്വർഗത്തിലാണ്, ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സ്വഹാബത്ത് മുഴുവനും അയാളെ നോക്കി. സ്വഹാബത്തിന്റെ മനസ്സിൽ കടന്നുകൂടി, പടച്ചവനെ, ഞങ്ങൾ ഹബീബിന്റെ ചാരത്തിരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഅൾ ഇങ്ങനെ കേൾക്കുന്നു. അയാൾ നിസ്കാരം കഴിഞ്ഞ് അയാളെ ചുറ്റുപാടുമായിട്ട് പോകുന്നു. അയാളെ കുറിച്ച് അള്ളാന്റെ ഹബീബ് പറയാനുള്ള കാരണമെന്താ? സ്വഹാബത്ത് ഇങ്ങനെ ചിന്തിച്ചു, പടച്ച റബ്ബേ, എന്താണ് കാരണം, എന്താണ് കാരണം? സ്വഹാബത്തുൽ കിറാം ചിന്തിച്ചു പോയി, അയാൾ എന്ത് അമല് കൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്? സ്വഹാബത്തുൽ കിറാം ചിന്തിച്ചത്, അയാൾ ചെയ്ത അമല് ചെയ്ത് അള്ളാഹുവിന്റെ സ്വർഗം കരഗതമാക്കാൻ. അവർ പല പ്ലാനുകൾ ഇട്ടു, അയാൾ ചെയ്ത അമലൊന്ന് ഒപ്പിയെടുക്കാൻ. അങ്ങനെയായിരുന്നു സ്വഹാബത്ത്, അങ്ങനെയായിരുന്നു ജീവിതം, സ്വഹാബത്തിന്റെ ജീവിതം. അതിൽ ഒരാൾ, ഒരു സ്വഹാബി പറഞ്ഞു, എങ്ങനെങ്കിലും അത് ഞാൻ ഒപ്പിയെടുക്കും. ആ സ്വഹാബി രണ്ടാമതും വന്നു. രണ്ടാമത്തെ ദിവസവും പള്ളിയിലേക്ക് വന്നു. ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ട് മദീന പള്ളിയുടെ ഒരു മൂലയിൽ വെച്ച് ആ മനുഷ്യൻ ഇശാ നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോഴും അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗവകാശിയെ കാണണോ, അതാ പോകുന്നു. മൂന്നാമത്തെ തവണയും ഇത് ആവർത്തിച്ചു. അതിലൊരു സ്വഹാബിയുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. ആ സ്വഹാബി ഒരു ഹിക്മത്ത് ഉപയോഗിക്കുകയാണ്. അബ്ദുല്ലാഹി ബിനു അംർ ബിനു ഹാസി റളിയല്ലാഹു തആല അൻഹു ഒരു ഹിക്മത്ത് അങ്ങ് ഉദ്ദേശിക്കാണ്. മൂന്ന് പ്രാവശ്യം അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ ചൂണ്ടിയിട്ട് പറയുന്നു, അയാൾ സ്വർഗ്ഗവകാശിയാണ്. ഹബീബ് പറഞ്ഞാൽ അത് സത്യമാണല്ലോ. ഒരുപാട് സ്വഹാബത്ത് അയാളുടെ പുറകിൽ കൂടി ദുആ ചെയ്യിപ്പിക്കാൻ ഈ ഒരു സ്വഹാബി കരുതി എങ്ങനെങ്കിലും അതൊന്ന് ഒപ്പിയെടുക്കണം, എന്നിട്ട് എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് സ്വർഗം കിട്ടണം. ആ സ്വഹാബി ചെയ്ത പണി എന്താണെന്നറിയോ? അദ്ദേഹം ഒരു രാത്രി ഇശാ നിസ്കാര സമയം മദീനത്തെ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഉപ്പയോട് തെറ്റിയിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല, ആരെങ്കിലും എന്നൊന്ന് സഹായിക്കുമോ? ഈ മനുഷ്യൻ കേൾക്കണം, ഈ ഇശാ നിസ്കരിക്കാൻ വേണ്ടി വന്ന മനുഷ്യൻ കേൾക്കണം. ആ സമയത്താണ് ഇയാൾ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ട, എന്റെ വീട്ടിലേക്ക് പോവാ, അവിടെ ആരുമില്ലല്ലോ. അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ഉറപ്പ് പറഞ്ഞ ആ മനുഷ്യന്റെ വീട്ടിലേക്ക് പോകുകയാണ്. നേരെ പോയി, അതിഥിയാണല്ലോ, ആതിഥ്യ മര്യാദകളൊക്കെ പാലിച്ചു, കെടുക്കാനുള്ള പായ കൊടുത്തു, വിരിപ്പ് കൊടുത്തു. അതിഥി ഉറങ്ങണില്ല. അതിഥിയുടെ ലക്ഷ്യം എന്താണ്? ഈ മനുഷ്യന്റെ ഇബാദത്ത് പകർത്തലാണ്. അപ്പൊ ഒരാൾക്ക് സംശയം ഉണ്ടാകും, സ്വഹാബത്ത് നുണ പറഞ്ഞില്ലേ എന്ന്. നുണ പറയൽ നിർബന്ധമായ സാഹചര്യമുണ്ട്, വാജിബായ സമയം, സുന്നത്തായ സമയം, നുണ പറയൽ ഹറാമായ സമയം. അത് പഠിക്കാത്തതുകൊണ്ട് തോന്നുക. ഉദാഹരണം പറയാം, ഒരാളുടെ പുറകിൽ ഒരാൾ കൊല്ലാൻ വേണ്ടി കടന്നു വരികയാണ്. എന്നിട്ട് അയാൾ പറയാണ്, എന്നതാ കൊല്ലാൻ വേണ്ടി പുറകിൽ ഒരാൾ കടന്നു വരുന്നു, ഞാനിവിടെ ഒളിച്ചു നിൽക്കുകയാണ്, ഞാനിവിടെ ഇല്ല എന്ന് പറയണം. ഇസ്ലാമിന്റെ വിധി എന്താണ്? അയാൾ ഇവിടെ ഇല്ല എന്ന് പറയലാണ്. ഒരു അമലിന് വേണ്ടിയിട്ട് ഈ സ്വഹാബി പറയുകയാണ്, എൻ്റെ ഉപ്പാക്ക് ആ ഉപ്പയുമായിട്ട് ഞാൻ തെറ്റിലാണ്, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ മനുഷ്യന്റെ കൂടെ കൂടിയിട്ടുള്ളത്.
രാവിലെ വരെ ഉറക്കൊഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ നേരം പുലരുവോളം സുബഹി ബാങ്ക് കൊടുക്കുവോളം ഉറക്കൊഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അമല് കാണാനില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു. ആ സുബഹിയുടെ അല്പം മുമ്പ് എണീക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു, പള്ളിയിലേക്ക് പോകുന്നു. ഇതല്ലാതെ ആ മനുഷ്യന്റെ അടുത്ത് അമലായിട്ടൊന്നുമില്ല. അതിനേക്കാൾ കൂടുതൽ ചെയ്യുന്നുണ്ട് വിരുന്നുകാരൻ സ്വഹാബത്ത്. രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ആ രാത്രി ഉറക്കൊഴിഞ്ഞിട്ട് അയാളുടെ അമല് ഒപ്പിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അയാളിൽ ഒരു അമലും സ്വഹാബത്തിനേക്കാൾ കൂടുതലില്ല. അവസാനം കാര്യം ധരിപ്പിക്കുകയാണ്, ഞാൻ ഉപ്പയുമായിട്ട് തെറ്റിലല്ല, ഞാൻ ഉപ്പയുമായിട്ട് പിണക്കത്തിലല്ല. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സ്വർഗത്തിലാണെന്ന്. നിങ്ങൾ ചെയ്ത അമൽ എന്താണ് എന്നറിയാനാണ്. ആരാണ് ആ മനുഷ്യനെന്നറിയോ? സഅദ് ബിനു മാലിക് റളിയല്ലാഹു തആല അൻഹു. ഇത് എന്താണ്, ഈ അമൽ എന്താണ് എന്നറിയാനാണ്. അയാൾ പറഞ്ഞു, ഞാൻ വലിയ അമൽ ചെയ്യുന്ന ആളല്ല, ഞാൻ രാത്രി ഉറക്കൊഴിഞ്ഞിട്ട് ഇബാദത്ത് ചെയ്ത് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് പൊട്ടിക്കരയുന്ന ആളല്ല. എന്നേക്കാൾ കൂടുതൽ ഇബാദത്തുകളും ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും മുത്തുനബിയുടെ സാന്നിധ്യവും ആഗ്രഹിക്കുന്ന ഒരുപാട് സ്വഹാബത്തുള്ള നാടാണ് നമ്മുടെ മദീന പട്ടണം. അതിലൊരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. വീണ്ടും ഇയാൾ ചോദിച്ചു, എന്തെങ്കിലും ഒരു അമൽ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അയാൾ പറഞ്ഞു, ഞാനൊരു അമലും ചെയ്യുന്നില്ല, ഒരു രഹസ്യമായ അമൽ ഞാൻ ചെയ്യുന്നില്ല. എന്നിട്ടാ മനുഷ്യനതാ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഒരാളോടും ദേഷ്യമില്ലാത്ത മനുഷ്യനാണ്, എനിക്ക് ഒരാളോടും വെറുപ്പില്ല, ഞാൻ ഒരാളോടും പകയില്ലാത്തവരാണ്. ആര് എന്ത് എന്നെ പറ്റി പറഞ്ഞാലും എൻ്റെ മനസ്സ് ശുദ്ധമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, രക്ഷിതാക്കളെ, യുവാക്കളെ, ഒരാളോടും പകയില്ലാത്ത മനസ്സുണ്ടോ സ്വർഗമാണെന്ന് പഠിപ്പിക്കുന്നത് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരാളോടും പകയില്ലാത്ത ഖൽബ്, എല്ലാവരോടും സ്നേഹമുള്ള ഖൽബ്. മൂത്തച്ഛനോട് പിണക്കം, ഇളച്ചിനോട് പിണക്കം, നാത്തൂനോട് പിണക്കം, അമ്മായിമാനോട് പിണക്കം, ഉപ്പയോട് പിണക്കം, ഉമ്മയോട് പിണക്കം. ഇങ്ങനെ നമ്മളിങ്ങനെ ജീവിച്ചു പോയിട്ട് എന്തു നേട്ടാളുള്ളത്? എന്ത് നേട്ടാളുള്ളത്? നമ്മൾ പറയുന്നത് മരിച്ചാലും ഞാൻ അവനോട് മുണ്ടൂല. അള്ള പറയാണെന്ത്, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ എന്നോട് പറഞ്ഞോളി, ഞാൻ പൊരുത്തപ്പെട്ടു തരാം. മനുഷ്യന്മാരുടെ മനസ്സൊന്ന് നോക്കണം. അവരുടെ അൺകോൺസ് മൈൻഡിന്റെ ഉള്ളിൽ ഒരാളോട് പക വന്നാൽ ചില ആളുകളിൽ നിന്ന് മായിക്കാൻ പണിയാണ്. മരിക്കാൻ കിടന്നിട്ട് ശ്വാസത്തിനു വേണ്ടി അടങ്ങാറാകണ സമയത്ത് ആ വാതിൽ മുട്ടിയിട്ട് അകത്തു ചെന്നിട്ട് സലാം പറയുന്ന പെങ്ങളോട് പറയാണ്, അന്നെനിക്ക് കാണണ്ട. ഏത് ഐസിയിൽ പ്രത്യേക തര രൂപങ്ങളിൽ കിടന്നിട്ട് മെഷീന്റെ സഹായത്തോടുകൂടെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞിട്ട് പോലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മനസ്സ് എത്ര മോശമാണ്. അവരുടെ മയ്യത്ത് ഖബറിലേക്ക് എടുത്തു വെച്ചാൽ അവിടെ വരുന്നത് ശിക്ഷയാണ്, അല്ലാഹുവിന്റെ അദാബാണ്. മരിച്ചു പോണല്ലോ എന്ന ചിന്ത നമുക്കുണ്ടാവണം. അവർക്ക് എന്തു തോന്നുമെന്നല്ല, നമ്മളെ മനസ്സ് വൃത്തിയാവാൻ. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചു പോവണം, സന്തോഷത്തോടുകൂടെ നമ്മൾ മരണപ്പെടണം. നിങ്ങളെപ്പോലുള്ളൊരു ഉമ്മയുണ്ടായിരുന്നു, നഫീസത്തുൽ മിസ്രിയ. ഈ കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. നഫീസത്തുൽ മിസ്രിയ നോമ്പുകാരിയാണ്. അള്ളാനെ പേടിച്ച് പൊട്ടിക്കരഞ്ഞ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ഖൽബ് ശുദ്ധമായ ഉമ്മയാണ്. ആ ഉമ്മ ലോകത്തോട് വിട പറയാൻ നിൽക്കുമ്പോൾ ആളുകൾ വന്നിട്ട് പറയുന്നു, നഫീസ ബീവിയോട് പറയുകയാണ് നോമ്പൊന്ന് മുറിക്കാൻ. നഫീസ മിസ്രിയ ബീവി പറയുന്നു, ഞാൻ ഒരിക്കലും നോമ്പ് മുറിക്കില്ല, ഇത് അള്ളാഹു ഞാനുമുള്ള കരാറാണ്, ഞാൻ ഒരിക്കലും നോമ്പ് മുറിക്കില്ല. നിങ്ങൾക്ക് രോഗം മൂർച്ഛിച്ചു വരികയാണ്, സക്കറാത്തിന്റെ ഹാല് വന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് പ്രയാസമാണ്. നഫീസത്തുൽ മിസ്രിയ ബീവിയോട് പറയുമ്പോൾ നഫീസത്തുൽ മിസ്രിയ സമ്മതിക്കുന്നില്ല.
ആ സമയത്തതാ ഭർത്താവിനെ വിളിച്ചു വരുത്തുന്നു. ഭർത്താവ് നാട്ടിലില്ല, പുറത്താണ്. ഭർത്താവിനെ വിളിച്ചു വരുത്തിയിട്ട് ഭർത്താവിനോട് പറയുന്നു, ഭർത്താവേ, നഫീസയോട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നഫീസ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. നോമ്പുകാരിയായിട്ടൊന്ന് കണ്ണടക്കണം എനിക്ക്. എന്റെ നോമ്പ് നാളെ പടച്ചുറപ്പിന്റെ കോടതിയിലൊന്ന് വെച്ചിട്ട് അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കാനാണ്. ഈ പാവപ്പെട്ട നഫീസ ഒരുപാട് അമല് ചെയ്തിട്ടില്ല, ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടില്ല, ഒരുപാട് നിസ്കരിച്ചു എന്ന അവകാശമില്ല. ഞാൻ നോമ്പുകാരിയായി മരണപ്പെട്ടു പോയാൽ എനിക്ക് സ്വർഗമുണ്ട്, നാളെ പടച്ചുറപ്പെന്നെ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഭർത്താവേ, ഇത് മാത്രം എന്നോട് നിങ്ങൾ കൽപ്പിക്കരുത്. നിങ്ങൾ കൽപ്പിച്ചാൽ ഞാനത് ചെയ്യേണ്ടി വരും. എന്നോട് പൊരുത്തപ്പെടണേ എന്ന് പറഞ്ഞ് രണ്ട് കരങ്ങളങ്ങ് കോർത്ത് പിടിച്ചിട്ട് നഫീസാ ബീവി ഭർത്താവിന്റെ മടിത്തട്ടിലങ്ങ് കെടുക്കുന്നു. ഒലിക്കുന്ന കണ്ണുകളോളം മഹതി ഒലിക്കുന്ന കണ്ണതാ ഭർത്താവിന്റെ കണ്ണിങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. ഭർത്താവിന്റെ കരമങ്ങ് മുറുക്കി പിടിച്ചിട്ട് നഫീസത്തുൽ മിസ്രിയാ ബീവി പൊട്ടിക്കരഞ്ഞ് ലോകത്തോടങ്ങ് വിട പറഞ്ഞു പോകുന്നു. ഭർത്താവ് പൊട്ടിക്കരഞ്ഞിട്ട് നഫീസത്തുൽ മിസ്രിയാ ബീവിയുടെ കവിളിൽ ഉമ്മ വെക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പറയുന്ന ശബ്ദമുണ്ട്, അവിടുന്ന് ഇങ്ങനെ കേൾക്കുന്നൊരു വചനമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നഫീസത്തുൽ മിസ്രിയാ ബീവി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ദിക്റാണ്. ആളുകൾ ചോദിക്കും, ഇതാണല്ലോ നിങ്ങൾ ഇങ്ങനെ പതിവാക്കുന്ന ദിക്ർ, ഇത് ഞാൻ അറിയാതെ മരണസമയത്തെന്റെ നാവിലൂടെ എങ്ങനെ വരാൻ, ആ നാവിലങ്ങ് തേങ്ങിക്കിട്ടാൻ, ആ നാവിലങ്ങ് ചലിക്കാൻ, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മൗത്തായി പോയാൽ ആ മനുഷ്യനെ കുറിച്ച് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ദഖലൽ ജന്ന, ആ മനുഷ്യൻ ആ പെണ്ണ് സ്വർഗത്തിൽ കടന്നു എന്നാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. ഖൽബ് നന്നാവണം, ഖൽബിൽ വെളിച്ചം വേണം. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയിട്ട് പത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. മഹദിയായ നഫീസത്തുൽ ബീവി റളിയല്ലാഹു തആല അൻഹ ജീവിതം നന്നാക്കിയവരായിരുന്നു. വിശുദ്ധ ഖുർആൻ ഖതമുകൾ ഇങ്ങനെ ചൊല്ലി തീർത്തിരുന്നു, ദിക്റുകൾ ഇങ്ങനെ നാവിലൂടെ വന്നിരുന്നു, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി തീർത്തിരുന്നു. ഉറക്കൊഴിച്ച് കണ്ണ് ചുകപ്പിച്ച് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത നഫീസത്തുൽ മിസ്രിയ ബീവി ലോകത്തോട് വിട പറയുന്ന സമയത്ത് തൻ്റെ നെഞ്ചിടിപ്പിങ്ങനെ അവസാനിക്കുമ്പോൾ, തൻ്റെ കണ്ണിങ്ങനെ ചിമ്പുമ്പോൾ, കൈകളെല്ലാം ശരിയാക്കി വെക്കുമ്പോൾ ആ ഉമ്മാന്റെ നാവിലൂടെ വന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതിങ്ങനെ ചൊല്ലാൻ പതിവാക്കാൻ നമുക്ക് കഴിയണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. ആ ഒരു പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി നമുക്ക് പത്ത് സ്വലാത്തും ചൊല്ലി ദ്വാരക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നമ്മളിങ്ങനെ പതിവാക്കുക, നാവിലൂടെ ഇങ്ങനെ ഉരുവിടുക. എന്നാൽ മൗത്തുള്ള സമയത്താരും ചൊല്ലിത്തരാതെ നമുക്കിങ്ങനെ ചൊല്ലാൻ കഴിയും. എഴുപതിനായിരം ദിക്ർ നമ്മളങ്ങ് ചൊല്ലി തീർക്കുക. നമ്മളെ ദിക്ർ നമ്മളെ അക്കൗണ്ടിൽ അവിടെ ഉറപ്പിക്കുക. ഉമ്മമാരെ, വീട്ടിൽ ഇങ്ങനെ ചെല്ലുമ്പോൾ എഴുപതിനായിരം ദിക്ർ നമ്മൾ ചൊല്ലി തീർക്കണം. നമ്മളെ ദിക്ർ നമ്മൾ തന്നെ ചൊല്ലുക, ബാക്കിയൊക്കെ ഇങ്ങനെ വന്നോട്ടെ, അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ ഖബറിൽ കിട്ടും. നമ്മൾ മരിച്ചാൽ പള്ളിക്ക് ദിക്റുണ്ടാകും, വീട്ടിൽ ദിക്റുണ്ടാകും, നമ്മളെ പേരക്കുട്ടികളൊക്കെ ദിക്റ് ചെല്ലും, അതൊക്കെ ഇരട്ടിയായി വന്നോട്ടെ. നമ്മളെ എഴുപതിനായിരം ദിക്ർ നമ്മൾ തന്നെ ചൊല്ലി തീർത്ത് വെക്കുക. എപ്പോഴാ മരിക്കുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും കൂടെ അങ്ങനെ ചൊല്ലി നോക്കി. അള്ളാന്റെ ഹബീബിന്റെ റൗളങ്ങനെ പച്ച കുബ്ബ ഖൽബിൽ കണ്ടിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. صل على جميع الأنبياء والمرسلين وعلى آله وصحبه أجمعين. ഇനി എല്ലാവരും ദ്വാരക്കാം. ആമീൻ പറയാം. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അർഹമുർ റാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെ ദുആ നീ കബൂലാക്കണം അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്, മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. വിശുദ്ധമായ റമളാനിന്റെ പതിനൊന്നാമത്തെ ദിവസമാണ് അല്ലാഹ്. റഹ്മത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാ, ഞങ്ങളെ പാപം പൊറുക്കണം അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായി ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട് അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം അല്ലാ, ഖൽബ് നന്നാക്കണം അല്ലാ. പടച്ചവനെ, മരിച്ചങ്ങ് കഴിഞ്ഞാൽ ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും, താടി തലയിലേക്കങ്ങ് വലിച്ചങ്ങ് കെട്ടും, മൂക്കിലങ്ങ് പഞ്ഞിവെക്കും, വയറ് വീർത്ത് പൊട്ടി ഒലിക്കാതിരിക്കാൻ കനമുള്ളത് വെക്കപ്പെടും. ഞങ്ങളെ തണ്ടാം വിരൽ കൂട്ടിക്കെട്ടിയിട്ട് മലർന്നു കെടുത്തുന്ന കെടുക്കുന്ന ഞങ്ങളെ കാണാൻ ആളുകൾ വീട്ടിൽ തടിച്ചുകൂടുന്ന സമയത്ത് ഞങ്ങളെ മുഖത്ത് ഈമാനിന്റെ പ്രകാശം നൽകണം അല്ലാ. ഈ ശരീരം മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാ, സ്ട്രോക്ക് ബ്ലോക്ക് നൽകല്ലേ അല്ലാ, കുഴഞ്ഞു കിടക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. പടച്ചവനെ അല്ലാ അല്ലാ, മരിക്കാൻ വേണ്ടി ദ്വാരക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. മലമൂത്ര വിസർജനം കെടുക്ക പാഴയിൽ തുടച്ച് വൃത്തിയാക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. പടച്ചവനെ അല്ലാ, ബുദ്ധിയുടെ സമനില പോയി മറ്റുള്ളവർക്ക് പോലും വെറുക്കുന്ന അറുക്കുന്ന രൂപത്തിൽ എന്തൊക്കെയോ പറയുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. പടച്ചവനെ അല്ലാ അല്ലാ അല്ലാ, മാനസിക വിഭ്രാന്തി നൽകല്ലേ അല്ലാ. പടച്ചവനെ ചന്നിയുടെ രോഗം തരല്ലേ അല്ലാ. പടച്ചവനെ ആഫിയത്ത് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ. ഒരുപാട് ഉമ്മമാർ വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഈ ദുആക്ക് ആമീൻ പറയുന്നു അല്ലാ. ഒരുപാട് ഉപ്പമാര് പറയുന്നു അല്ലാ. ഒരുപാട് പ്രവാസികൾ ആമീൻ പറയുന്നു അല്ലാ. ഒരുപാട് സുഹൃത്തുക്കൾ ആമീൻ പറയുന്നു അല്ലാ. ഒരുപാട് വിദ്യാർത്ഥികൾ ആമീൻ പറയുന്നു അല്ലാ. കഷ്ടപ്പെടുത്തല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. മനസ്സമാധാനം നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാ, മക്കളെ ആബിദീങ്ങളാക്കണം അല്ലാ. മുഅ്മിനുകളും മുഅ്മിനാത്തുകളിലും പെടുത്തണം അല്ലാ. നല്ല ബുദ്ധിയുള്ള മക്കളാക്കണം അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണം അല്ലാ. ഉള്ള മക്കളിൽ നീ ബർക്കത്ത് നൽകണം അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണം അല്ലാ. കല്യാണ പ്രായമെത്തിയ പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ട്, ലായിക്കായ ഭാര്യ ഭർത്താക്കന്മാരെ നൽകണം അല്ലാ. സ്വന്തമായി കൂരയില്ലാത്തവരുണ്ട് അല്ലാ, വീടിന് തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ പറയാൻ മടിക്കുന്ന രോഗമുള്ളവരുണ്ട് അല്ലാ, നീ ശിഫാ നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ അല്ലാ അല്ലാ, മാരകമായ രോഗം തരല്ലേ അല്ലാ. ക്യാൻസർ, ട്യൂമർ അറ്റാക്ക്, ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാ. തൊണ്ടക്ക് ഓട്ടയാക്കി പൈപ്പിറക്കി ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാ. ഒരുപാട് ഉമ്മമാരാമീൻ പറയുന്നു അല്ലാ. ഒരു ഉമ്മാക്കും സ്തനാർബുദം നൽകല്ലേ അല്ലാ. മുലയുടെ ഭാഗത്ത് കുരുവന്ന് പൊട്ടിയൊലിച്ച് മുറിച്ച് മാറ്റുന്ന അവസ്ഥ, കീമ ചെയ്ത് മുടിയൊക്കെ കൊടിഞ്ഞു പോകുന്ന അവസ്ഥ ഒരാൾക്കും നൽകല്ലേ അല്ലാ. ഗർഭപാത്രമെടുത്ത് മുറിച്ചു മാറ്റുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലാ. ഈ കാണുന്ന വാട്സപ്പിലൂടെ ദുആ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തങ്ങളോട് പ്രത്യേകമായി എനിക്ക് വേണ്ടി ദുആ വേണ്ടി പറയണം അല്ലാ. സലാമത്ത് നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, ബർക്കത്ത് നൽകണം അല്ലാ, ബിസിനസ്സിൽ നിഅമത്ത് നൽകണം അല്ലാ. നാട്ടിലുണ്ട് റബ്ബേ, നീ ബർക്കത്ത് നൽകണം അല്ലാ. ബിസിനസ്സിലൊക്കെ ഖൈറും അഭിവൃദ്ധി നൽകണം അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തെ ദർസിനെ സഹായിക്കുന്നവരുണ്ട്, നീ സഹായിക്കണം അല്ലാ. അവിടെ പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാ. അവിടെ പഠിക്കുന്ന മക്കളെ മാതാപിതാക്കളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, അനിയന്മാരുണ്ട് അല്ലാ. അവർക്കൊക്കെ നീ ബർക്കത്ത് നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ.
പടച്ചവനെ, മരണം വരെ ദീനിന്റെ ഖാദിമീങ്ങളാക്കണം അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാ. ഉമ്മ മരണപ്പെട്ടവരുണ്ട്, ഉപ്പ മരണപ്പെട്ടവരുണ്ട്, കുടുംബക്കാര്, ബന്ധുക്കള്, കൂട്ടുകാര്, സുഹൃത്തുക്കള് പലവരും മൗത്തായി പോയി അല്ലാ. അവരുടെ ഖബറിനെ സ്വർഗമാക്കണം അല്ലാ. നഫീസത്തുൽ മിസ്രിയ ഉമ്മ മരിച്ചതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണം അല്ലാ. ആഖിറം വിജയിപ്പിക്കണം അല്ലാ. നരകം ഹറാമാക്കണം അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് നൽകണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.